ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ബേപ്പൂർ ഹാർബറിലാട്ടോ. നമ്മൾ രാവിലെ തന്നെ ഏകദേശം ഒരു അഞ്ചര സമയമൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് പോയതാണ്, മീൻ വാങ്ങാൻ പോയതാട്ടോ. ഈ ബേപ്പൂർ ഹാർബറിൽ പോയാൽ എന്താണെന്ന് വെച്ചാൽ നല്ല ഫ്രഷ് മീൻ നമുക്ക് നേരെ ബോട്ടിൽ കപ്പലിലൊക്കെ വരുന്ന ഫ്രഷ് മീൻ നമുക്ക് ഇവിടുന്ന് വാങ്ങി കൊണ്ടുപോകാൻ പറ്റും.
ഓല മീനൊക്കെ പോയോ?
പിന്നെ പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ മാർക്കറ്റിലൊക്കെ കിട്ടണ അതിൻ്റെ പകുതി റേറ്റിൽ. പിന്നെ വേറൊരു കാര്യം കൂടി, നമ്മളെ മാർക്കറ്റിലൊന്നും കിട്ടാത്ത ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഈ കടലിൽ എന്തൊക്കെ ഐറ്റംസ് മീനുണ്ടോ അത് നമുക്ക് ഈ ഹാർബറിൽ കിട്ടും. അപ്പോൾ നമ്മളെ ഏകദേശം ഈ മലപ്പുറം കോഴിക്കോടൊക്കെ ഭാഗത്തുള്ള ഒരു വലിയൊരു ഹാർബറാണ് ഈ ബേപ്പൂർ ഹാർബർ. മീനിങ്ങനെ ബോട്ടിൽ കൊണ്ടുവന്ന് നിരത്തുക, അതിന് ബോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയിട്ട് ഓരോ പെട്ടിയിലും ഓരോ കൂട്ടായിട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് അതിങ്ങനെ റേറ്റ് വിളിച്ചെടുക്കുക. പിന്നെ നമ്മളെ നാട്ടിലുള്ള കടകളിലൊക്കെ മീൻ മാർക്കറ്റിലൊക്കെ മീൻ ഇവിടുന്ന് ഓല് വന്നാണ്ട് ഇവിടുന്ന് റേറ്റ് പറഞ്ഞിട്ട് ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്.
ആ ആ
പിന്നെ നമ്മളെ വീട്ടിലേക്കൊക്കെ വരുന്ന ബൈക്കുമ്മലൊക്കെ വരുന്ന മീൻകാരൊക്കെ ഇവിടുന്നാണ് റേറ്റ്
ആ പോണേ, അതാ പോണ്,
സാധനം റേറ്റ് ഇട്ടാണ്ട് ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്.
അതാ പോണ്, കണക്കിനാ പോണ്.
അപ്പോൾ ആ ഒരു റേറ്റിൽ മീൻകാർ ഒക്കെ വാങ്ങണ ആ റേറ്റിൽ നമുക്ക് ഇവിടുന്ന് സാധനം വാങ്ങാം, വലുതും ചെറുതൊക്കെ വാങ്ങാം.
ആ സാധനം വാങ്ങണ്ടേ? പൈസ ഗൂഗിൾ പേ ഉള്ള ഇവിടെ.
ഏകദേശം ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു എട്ട് എട്ട് മണി എട്ടരൻ്റെ ഉള്ളിൽ രാവിലെ രാവിലെ ഒരു നാല് മണി മുതൽ ഇവിടെ സ്റ്റാർട്ടാവും.
ആ
എട്ട് മണിയാകുമ്പോഴത്തും പരിപാടി കഴിയുകയും ചെയ്യും. വന്ന പുതിയ സാധനങ്ങളൊക്കെ കയറ്റി പോവും. കുറേ ആൾക്കാർ വാങ്ങും, കുറേ വിൽക്കാൻ വിൽക്കാൻ വേണ്ടിയിട്ട് ഈ ചെറുകിട വിൽപ്പനക്കാർ കൊണ്ടുപോകും. ഇതിങ്ങനെ ഓരോ കൂട്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ് മുന്നൂറ് ഓരോ കൂട്ടത്തിനും ഓരോ റേറ്റാണ്. പല ഐറ്റം മീനും കിട്ടും. കൂന്തളും വലിയ വലിയതാ, അതൊക്കെ ഒരു വലിയ സാധനമാണ്. ഇത് വലിയ വലിയ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകണമെന്നാണ് തോന്നണേ. ഒരാളും രണ്ടാളൊന്നും പോയി വാങ്ങിയിട്ട് കാര്യമില്ല,
ഇതെന്തൊക്കെയാ ഉണക്കാട്ടണേ?
ഇതൊന്നും കൂട്ടി തീരൂല.
പിന്നെ ഈ കല്യാണം, അതേമാതിരി വീട്ടിലെ സൽക്കാരം, ഇതിനൊക്കെ മീൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മാർക്കറ്റിൽ ഇപ്പോൾ ഒരു മൂവായിരം രൂപക്കൊക്കെ മൂവായിരമൊക്കെ ആവുകയാണെങ്കിൽ ഇവിടെ ആ അതേ മത്സ്യം നമുക്കിവിടെ പോയാൽ ഒരു ആയിരം രൂപക്കൊക്കെ കിട്ടും.
ഇത് ഇതെത്ര പറഞ്ഞ? ഇരുന്നൂറ്റി അമ്പതോ?
വലിയ പരിപാടിയിലേക്കൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ വന്നാൽ നല്ല ലാഭമാണ്. പകുതി പകുതി മാറ്റമുണ്ടാവും.
ഗൂഗിൾ പേ ഉണ്ടോ ചോദിക്കാ.
ഈ കാണുന്ന സാധനമൊക്കെ ഭയങ്കര ലെങ്ത് ഉണ്ട്. ഒരാളെ കൊണ്ട് രണ്ടാളെ കൊണ്ടൊന്നും പിടിച്ചാൽ കൊണ്ടുപോകാൻ കഴിയില്ല.
ഗൂഗിൾ പേ അല്ലല്ലോ.
പിന്നെ കുറേ പേരറിയണ സാധനവും പേരറിയാത്തതുമായിട്ട് എന്ത് വന്നാലും ഇവിടെ വന്നാൽ ഫ്രഷ് സാധനം കൊണ്ടുപോകാം.
ഒരായിക്കോറോ ഇവിടെ അതിന് ഗൂഗിൾ പേ അല്ലല്ലോ. ഗൂഗിൾ പേ ഉണ്ടോ ചോദിക്കാ. ചോദിക്കാ. ഇവിടെ എന്താ എങ്ങനെ വില ഗൂഗിൾ പേ ഒന്നും വെക്കാതെ?
ഗൂഗിൾ പേ ഉണ്ടോ?
അതിന് ഇതില് വാങ്ങാനുള്ള മീനുണ്ടോ?
ഇതിപ്പോൾ നമ്മൾ വാങ്ങിയ ചെമ്മിയാണ്. കിലോന് ഇവിടെ ആകെ എത്ര മുന്നൂറ്റി ഇരുപതുള്ളൂ. ഈ സാധനം തന്നെ നമ്മളെ നാട്ടിൽ ഇന്നത്തെ റേറ്റ് അഞ്ഞൂറ്റി അമ്പതാണ്.
എത്രയായി? ഒന്ന് എണ്ണൂറോ? ആ, അത് കവറിലാക്കി കളി.
അപ്പോൾ കിലോമേൽ ഏകദേശം ഒരു നൂറ് നൂറ്റി അമ്പത് റുപ്യേൻ്റെ നൂറ്റി അമ്പത് റുപ്യോളം മാറ്റമുണ്ട്.
സാധനം പോണ സാധനം. ആ ആ എന്തിനും ചെയ്യുന്നുണ്ട്.
പിന്നെ ചെമ്മിയൊക്കെ ഈ സൈസ് ചെമ്മിയൊന്നും നമ്മളെ മാർക്കറ്റിൽ കിട്ടില്ല. ഇതൊക്കെ അവിടെ തന്നെ പോകണം. ഇതൊക്കെ കിലോന് ഇവിടെ അഞ്ഞൂറ് അറുന്നൂറുള്ളൂ. അന്ന് നാട്ടിലുള്ള മാർക്കറ്റിൽ ആണ് കൊണ്ടുവന്നാൽ ഓൽക്ക് വിറ്റാൽ മുതലാവില്ല. വലിയ സൈസ് പറഞ്ഞാൽ അത്രയും ഈ സൈസൊന്നും ഞാൻ ശരിക്ക് വേറെ എവിടെയും കണ്ടിട്ടില്ല.
അവിടെ ഒരു കൂട്ടായില്ല.
ഇതെത്ര? അതിലെത്ര പറഞ്ഞേ?
ഏതാണോ നമുക്ക് ആവശ്യം അത് റേറ്റ് പറയുക, കവറിലാക്കുക, കൊണ്ടുവരിക.
ആ കവറൊക്കെ എടുത്താ. ഇരുന്നൂറ് ഇരുന്നൂറ്. അത്ര എല്ലാം ഉണ്ടാവും. അത്ര അത്ര ആയിക്കോറ എത്ര? അഞ്ചായിപ്പോ. അത്ര എല്ലാം ഉണ്ടാവും. എത്ര എല്ലാം ഉണ്ടാവും?
ഒന്ന് ഒന്ന് എണ്ണൂറ്, ഒന്ന് തൊള്ളായിരം ഉണ്ടാവും.
ഓ, കൂടി കൂടി.
പിന്നെ ഈ കേദറൊക്കെ ഇവിടെ നൂറ്റി ഇരുപതുള്ളൂ കിലോന്. അത് നമ്മളെ നാട്ടിൽ ഇന്നത്തെ റേറ്റ് മാർക്കറ്റിൽ ഇരുന്നൂറ്റി എൺപത്.
ആയിക്കോറ കിലോൻ്റെ ഉണ്ടോ? കിലോൻ്റെ ഉണ്ടോ? ഒരു കിലോൻ്റെ ഉണ്ടോ? ചെറിയ ആയിക്കോറ അല്ല.
ആറ് എൺപതര. അവിടെ ഒന്നേ തൊള്ളായിരത്തിന് എത്ര പറഞ്ഞ എന്നോട്?
എന്നാ ആയിക്കോറ വേണ്ട, എന്നാ കേദറന്നെ ഒന്നുകൂടി ഇരിക്ക.
കേദറ ചെറുതാ, കേദറ ചെറുത്. ആ കേദറല്ല.
എന്തെങ്കിലും വീട്ടിലെ വലിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ മീൻ ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
ചെറുത എത്ര എത്ര?
എന്തായാലും നമ്മളിപ്പം മാർക്കറ്റിലൊരു
മുപ്പതിനല്ല നേരത്തെ അഞ്ഞ്.
ഈ മുപ്പതിനെ നേരത്തെ ഞാൻ അങ്ങോട്ട് പോവാം.
പതിനായിരം പത്തായിരം രൂപ ആകുന്നത് ഇവിടെ വെറും മൂവായിരം രൂപ കൊണ്ട് പരിപാടി കഴിയും. കാറിലൊക്കെ ആണെങ്കിൽ ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ എണ്ണ അടിച്ചാൽ എന്നാലും നമുക്ക് എത്രയോ ലാഭമാണ്. പക്ഷേ രാവിലെ എണീറ്റ് പോകണം.
ആ എടുത്തോളി എടുത്തോളി.
കഴിയണതും ക്യാഷ് കയ്യിൽ വെക്കുക.
ഗൂഗിൾ പേ ഉണ്ടോ?
ഇവിടെ ചില ആൾക്കാരുടെ അടുത്തൊന്നും ഗൂഗിൾ പേ ഉണ്ടാവില്ല.
ഗൂഗിൾ പേ അല്ലേ?
ജലീല് പോകുന്നു. ജലീല് ജലീല്. ഓ മോനെ, യാ മോനെ ജലീലേ.
പിന്നെ നമ്മളവിടുന്ന് വാങ്ങിയ ഏത് സാധനവും നമുക്ക് ഒരു ഇരുപത് മുപ്പത് കൊടുത്താൽ നമുക്ക് വലിയ മീനൊക്കെ നമുക്ക് ആവശ്യമുള്ള കോലത്തിൽ വെട്ടിത്തരും.
ആ ആ ഓ മതി പോട്ടെ.
കറിക്കാണെങ്കിൽ കറിക്ക്, പൊരിക്കാനാണെങ്കിൽ പൊരിക്കാൻ, ചെറിയ പീസാണെങ്കിൽ ചെറിയ പീസ്, എങ്ങനെ നമുക്ക് ഇവിടെ വെട്ടി തരാനായിട്ട് കുറേ ആൾക്കാർ നിരന്ന് നിൽക്കുന്നുണ്ടാവും.
വാടാ വാടാ.
സാധനം കൊണ്ടു കൊടുക്കുക.
ആ
ഇതാ നമ്മൾ വെട്ടാൻ ഏൽപ്പിച്ചതാണ്. വെട്ടി ഏകദേശം റെഡിയായി.
ജലീൽ അന്നേക്ക് കട്ടിങ് ആണിത്. അത് നോക്കി.
ഇപ്പോൾ നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വാങ്ങിയതാണ്. എന്തെങ്കിലും പരിപാടിയൊക്കെ ആണെങ്കിൽ ഒരുപാട് സാധനം നമുക്ക് ഇനിയും വില കുറച്ച് കിട്ടും.
ആ മാർക്കറ്റിൽ നിന്ന് മീനും വാങ്ങി ജലീല് പുറത്തു പോവുകയാണ്. ജലീലിനെക്കാട്ടും വലിയൊരു മീൻ അവിടെ കിടക്കുന്നുണ്ട്, അത് നോക്കൂ.
പിന്നെ ദാ ഈ ഒരു മീൻ, ഇത് ഏകദേശം ഇതിൻ്റെ അത്ര നീളം ഉണ്ടാവും.
ജലീൽ അൺബിലീവബിൾ.
ഇതൊക്കെ എങ്ങോട്ടാ കയറ്റി പോണ്, ആരാ ഇത് വാങ്ങണെന്ന് അറിയില്ല. ഏകദേശം കടലിലുള്ള ഒരുവിധം മത്സ്യങ്ങൾ നമ്മളെ ബേപ്പൂർ പോയാൽ കിട്ടും. പിന്നെ ഇവിടെ അടുത്തുള്ള ഹാർബർ താനൂരാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ മത്സ്യം ഇറങ്ങണത് ഇവിടെ ബേപ്പൂരാണ്.
ഐസ് പൊട്ടിക്കുന്ന യന്ത്രം. ഐസ്. ആ ഒരു നല്ല മുന്നേറ്റമാണല്ലോ.
ഇത് നമ്മളെ ഫ്രണ്ട്സ്, നമ്മളാകെ മൂന്നാളാണ് പോയത്. ആ മൂന്നാൾ വീട്ടിലെ ആവശ്യത്തിന് വാങ്ങിയ
ഇത് തുറക്ക്.
സാധനമാണിത്. പിന്നെ ഫ്രഷ് മീനായതുകൊണ്ട് അത്യാവശ്യം ബ്ലഡൊക്കെ ഉണ്ടാവും. അപ്പം ഒന്നുകിൽ ഒരു ബക്കറ്റോ അല്ലെങ്കിൽ കാറിൻ്റെ വണ്ടിയിൽ വിരിക്കാൻ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ കവറോ ചാക്കോ എന്തെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ വണ്ടിയിലാകെ ബ്ലഡാവും. അപ്പം ആവശ്യം ഉള്ള ആൾക്കാർ രാവിലെ എണീറ്റ് അവിടെ പോയി മത്സ്യം വാങ്ങുക, ഒരുപാട് പൈസ ലാഭിക്കുക.
ഇതാണ് അവസ്ഥ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.